കൂട്ടുകാരെ, സ്നേഹമുള്ള നാട്ടുകാരെ, കഥ നിങ്ങൾ അറിയണം. ഞങ്ങളുടെ കുടുംബത്തെ പട്ടിണിയിൽ നിന്നും കര കയറ്റുവാൻ തൊഴിലിനായി വന്നവരാം ഞങ്ങളെ, പണിയത് തൊഴിലുറപ്പാം. പല പല കമന്റുകൾ പറയുന്നു പലരും, പലവിധ പരിഹാസം കേൾക്കുന്നു ദിനവും. പരിഭവമില്ലാതെങ്ങും ഞങ്ങൾ പണിയെടുക്കും. പല പല കമന്റുകൾ പറയുന്നു പലരും, പലവിധ പരിഹാസം കേൾക്കുന്നു ദിനവും. പരിഭവമില്ലാതെങ്ങും ഞങ്ങൾ പണിയെടുക്കും. നാടിൻ്റെ രക്ഷകരാം ഞങ്ങളെ, പണിയത് തൊഴിലുറപ്പാം. പ്രിയമുള്ള കൂട്ടുകാരെ, സ്നേഹമുള്ള നാട്ടുകാരെ, കഥ നിങ്ങൾ അറിയണം.
ഞങ്ങളുടെ പ്രിയമുള്ള കൂട്ടുകാരെ, സ്നേഹമുള്ള നാട്ടുകാരെ, കഥ നിങ്ങൾ അറിയണം. ഞങ്ങളുടെ കുടുംബത്തെ പട്ടിണിയിൽ നിന്നും കര കയറ്റുവാൻ തൊഴിലിനായി വന്നവരാ ഞങ്ങളുടെ, പണിയത് തൊഴിലുറപ്പാ.
മായവെള്ളം സംഭരിക്കാൻ കുഴികളതെടുത്തു, പ്രകൃതിയെ സംരക്ഷിക്കാൻ വൃക്ഷത്തൈകൾ നട്ടു. കാടും തോടും റോഡുമെല്ലാം വെട്ടി വൃത്തിയാക്കി. മഴവെള്ളം സംഭരിക്കാൻ കുഴികളതെടുത്തു, പ്രകൃതിയെ സംരക്ഷിക്കാൻ വൃക്ഷത്തൈകൾ നട്ടു. കാടും തോടും റോഡുമെല്ലാം വെട്ടി വൃത്തിയാക്കി. നാടിൻ്റെ രക്ഷകരാം ഞങ്ങളെ, പണിയത് തൊഴിലുറപ്പാം.
പ്രിയമുള്ള നാട്ടുകാരെ, സ്നേഹമുള്ള നാട്ടുകാരെ, കഥ നിങ്ങളറിയണം. ഞങ്ങളുടെ കുടുംബത്തെ പട്ടിണിയിൽ നിന്നും കര കയറ്റുവാൻ തൊഴിലിനായി വന്നവരാ ഞങ്ങളുടെ, പണിയത് തൊഴിലുറപ്പാ.
പലജാതി മതക്കാരും ഒരുമയിൽ തിളങ്ങി, പകലിനെ പതിവായി പ്രണയിച്ച് തുടങ്ങി. കരളിൻ്റെ വേദന പുഞ്ചിരിയിൽ ഒതുക്കി. പല പല ജാതി മതക്കാരും ഒരുമയിൽ തിളങ്ങി, പകലിനെ പതിവായി പ്രണയിച്ച് തുടങ്ങി. കരളിൻ്റെ വേദന പുഞ്ചിരിയിൽ ഒതുക്കി. നാടിൻ്റെ രക്ഷകരാം ഞങ്ങളെ, പണിയത് തൊഴിലുറപ്പാം.
പ്രിയമുള്ള കൂട്ടുകാരെ, സ്നേഹമുള്ള നാട്ടുകാരെ, കഥ നിങ്ങൾ അറിയണം. ഞങ്ങളുടെ
കുടുംബത്തെ പട്ടിണിയിൽ നിന്നും കര കയറ്റുവാൻ തൊഴിലിനായി വന്നവരാം ഞങ്ങളെ, പണിയത് തൊഴിലുറപ്പാം. പ്രിയമുള്ള കൂട്ടുകാരെ, സ്നേഹമുള്ള നാട്ടുകാരെ, കഥ നിങ്ങൾ അറിയണം. ഞങ്ങളുടെ കുടുംബത്തെ പട്ടിണിയിൽ നിന്നും കര കയറ്റുവാൻ തൊഴിലിനായി വന്നവരാം ഞങ്ങളെ, പണിയത് തൊഴിലുറപ്പാ.